19 വർഷം മുമ്പ് ഇവിടെ താമസം തുടങ്ങുമ്പോൾ ഈ ട്രാൻസ്ഫോമർ ഇവിടെ തന്നെ ഉണ്ട്. അന്ന് നിന്ന് ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവുമെങ്കിലും ഇതൊരു പേടി സ്വപ്നമായിട്ട് മാറിയത് എന്റെ പൂച്ചക്കുട്ടികൾ എന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ്. ചില വികൃതികൾ ഇതിൽ പൊത്തിപ്പിടിച്ച് കയറും, കാറ്റ് ഫുഡ് പാത്രം കുലുക്കിയും കൈയിട്ട് വലിച്ചെടുത്തും കാണിക്കാത്ത അഭ്യാസ പ്രകടനം മുഴുവൻ കാഴ്ചവെച്ചാണ് ഞാൻ അവരെ ഇതിൽ നിന്ന് വലിച്ചെടുക്കുക. എന്നിട്ട് 2 വർഷം മുമ്പ് ചമ്പിക്കുട്ടി ഇതിൽ കയറി ഷോക്കേറ്റ് പിടഞ്ഞു വീണു. വെന്തളിഞ്ഞ അവളുടെ മാംസത്തിന്റെ ഗന്ധം ഇന്ന് എന്റെ മൂക്കിൻ തുമ്പിലുണ്ട്. മെഡിസിനും സ്പ്രേയും പഴനിമല മുഴുവൻ കാവടിയൊക്കെ നേർച്ച നടന്നിട്ടാണ് അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. പക്ഷെ മരണത്തിന് സ്വന്തം വാലിന്റെ പകുതി മുറിച്ചു കൊടുക്കേണ്ടവൾക്ക് വന്നു. കഴിഞ്ഞ ക്രിസ്മസിന് എന്റെ ബൂബുക്കുട്ടൻ. 19 പൂച്ചകളെ ഞാൻ വളർത്തിയെങ്കിൽ ഇത്രയും സ്നേഹവും കാണാൻ ഭംഗിയും ഇത്രയും അനുസരണയുള്ള ഒരു പൂച്ച വേറെ ഉണ്ടായിട്ടില്ല. രാവിലെ വയറ് നിറയെ കാറ്റ് ഫുഡും പാലൊക്കെ കഴിച്ചിട്ട് എങ്ങനെയോ എന്റെ കണ്ണ് തെറ്റിച്ച് ഓയിലിന്റെ സ്മെല്ല് കാരണം കൊണ്ടാന്ന് തോന്നുന്നു ഈ ട്രാൻസ്ഫോമറിൽ ചാടി കയറി. ഞാൻ കാറ്റ് ഫുഡ് പാത്രം കുലുക്കി നിലവിളിച്ചു. അവ ഇറങ്ങി വന്നില്ല. അവസാനമായിട്ട് അവ എന്നെ നോക്കണതും ഒരു ബോംബ് പൊട്ടണ പോലെ ഒരു ശബ്ദം ഒന്നിച്ചായിരുന്നു. മണ്ണിൽ കുഴിയെടുത്ത് അവനെ മറവ് ചെയ്യുമ്പോഴും തലേദിവസം തൊട്ട് കൊടുത്ത കൺമഷി പൊട്ട് മായാതെ അവന്റെ നെറ്റിയിലുണ്ടായിരുന്നു. അന്നതൊന്നും ഷൂട്ട് ചെയ്യാനോ നിങ്ങളെ കാണിക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാൻ. അന്ന് തൊട്ട് ഇന്നിതാ ഈ നിമിഷം വരെ ഈ പണ്ടാരം എന്നെ നോക്കി പല്ലിളിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവരെയൊക്കെ ഓമനിച്ച് ഊട്ടി വളർത്തുമ്പോഴും നെഞ്ചിലൊരു കനലാണ്, തീയാണ്. ഇനി ഞാൻ എന്തൊക്കെ അനുഭവിക്കണം, എത്ര വേദന തിന്നു തീർക്കണം.